ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വൈറൽ താരമായിട്ടുള്ള രേണു സുധിയാണ് നമ്മുടെ കണ്ടന്റ്. ആ ഒരു വീഡിയോ തന്നെ റിയാക്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ രംഗത്ത് വന്നിരുന്നു. ഒരു ചാനലിലൂടെ അവരുടെ ചില വോയിസുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായി. അതായത് കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ ലീഗലി ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പൊ അവര് ഡിവോഴ്സ് ആയതാണ്. ആ ഒരു വിഷയത്തെക്കുറിച്ച് രേണു പറഞ്ഞു അങ്ങനെ ഒരു വ്യക്തി ഇല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും നമ്മുടെ ചില യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന രണ്ട് പേര് ഈ പറയുന്ന കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് നമ്മൾക്ക് എന്തായാലും അതിന്റെ ആ ഒരു വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ വീണ്ടും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ചോദിച്ചോ, നിങ്ങൾക്ക് ചോദിക്കാനുള്ള എല്ലാം ചോദിച്ചോളൂ, ഞാൻ മറുപടി പറയാം.
അതായത് മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതാണ്: എന്തുകൊണ്ട് ഇത്രയും കാലമില്ലാതെ ഇപ്പൊ വന്ന് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നു?
ആ
അതാണ് മെയിൻ ക്വസ്റ്റ്യൻ.
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പൊ അതെല്ലാവർക്കും പിന്നെ ബോറായിട്ട് തോന്നും. അപ്പൊ ആൾക്കാർ കുറച്ച് പേര് കാര്യങ്ങളെല്ലാം കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ചില ഫ്രണ്ട്സ്, ഞാൻ ആർട്ടിസ്റ്റ് ലെവലിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില ഫ്രണ്ട്സ് ഇവരുമായിട്ടൊരു ഷൂട്ടിൽ ഏർപ്പെടുകയും അപ്പോൾ എൻ്റെ സുധിച്ചേട്ടൻ്റെയും മാരേജ് കഴിഞ്ഞ കാര്യമൊക്കെ ഈ ഫ്രണ്ട്സിനൊക്കെ അറിയായിരുന്നു. അപ്പോൾ അവരത് ചോദിച്ചു, രേണു ഇത് എനക്ക് വീണ അറിയോ, എൻ്റെ നാട്ടുകാരിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ എനിക്കറിയാം. അപ്പോൾ ഇവർ കാഷ്വലായിട്ട് പറയുമല്ലോ, സുചേട്ടനുമായിട്ട് സുചേട്ടൻ്റെ സെക്കൻഡ് വൈഫ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു സുചേട്ടൻ്റെ സെക്കൻഡ് വൈഫ് ഒന്നുമല്ല, ഇതുപോലെ അവർ ലിവിങ് ടുഗദർ സെറ്റപ്പിൽ ജീവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഒരു വർഷക്കാലം. പിന്നെ എന്നെ അതായത് എന്നെ ഒഴിവാക്കാൻ പുള്ളിക്കാരൻ എന്നെ ഒഴിവാക്കാൻ പല രീതിയിലും ശ്രമിച്ചു. പക്ഷേ ാണ് എന്നെ ഒഴിവാക്കി വിട്ടെ. അങ്ങനെ ഒരു ടോപ്പിക്ക് അതിൽ വന്നു. അപ്പോൾ ഞാൻ ഈ രേണുവിന് ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാൾ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് ഫാമിലിയിൽ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തു. പറഞ്ഞു പോട്ടെ, നീ അതിൻ്റെ പിന്നാലെ നീ നടന്ന നിനക്കും കൂടി നാണക്കേടാണ്, അതുകൊണ്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാനത് അങ്ങനെ കളഞ്ഞു. പിന്നെ വേറെ ഈ അടുത്ത സമയത്ത് നൂറനാട് ഇവരൊരു നാടകത്തിന് പോയി, നാടകത്തിന്റെ സമിതിക്ക്. അപ്പം നാടകത്തിന് ചെന്നപ്പം അവിടുത്തെ ഒരു വീട്ടിൽ ഈ പുള്ളിക്കാരത്തെ കൊണ്ടിരുത്തിയേക്കുമായിരുന്നു, ഈ നാടകത്തിലെ ആർട്ടിസ്റ്റുകളെയൊക്കെ കൊണ്ടിരുത്തിയപ്പോഴത്തേനും അവിടെയും ഒരു ബോയിയാണ്, ഒരു ചേട്ടനാണേ. ചേട്ടനോ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പം ആ ചേട്ടനോടും ഇതേ സംസാരം തന്നെയാണ് സംസാരിച്ചത്. എന്നിട്ട് പുള്ളിക്കാരത്തിയോട് ആ ചേട്ടൻ ചൂടായി. പറഞ്ഞ് അത് അച്ഛനെ കുറിച്ച് കൂടുതൽ നീ എന്നെ വീട്ടിൽ വിളിക്കുന്ന അച്ഛനാണേ, അപ്പം കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവള് ദേഷിക്കുകയൊക്കെ ചെയ്തു പുള്ളിയോട്. അപ്പൊ പുള്ളിയും തിരിച്ച് ദേഷിച്ചു ഇവളോട്.
അത് കൂടുതലൊന്നും ആ കൊച്ചിനെ കുറിച്ച് അങ്ങനെ സംസാരിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് വ്യക്തികൾ ചിലപ്പോൾ ഇവളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളോടായിരിക്കും പറഞ്ഞത്. പക്ഷെ ഇത് ഫുള്ള് കവറിങ് ആയി. അപ്പൊ എന്റെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നവരൊക്കെ ചോദിക്കുമായിരുന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, അതുള്ളയാണോ? അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അത് ഞങ്ങളിങ്ങനെ വേറൊരാൾ വഴി ഇങ്ങനെ അറിഞ്ഞു. ചിലപ്പോൾ ഇവള് രണ്ടുപേരോടോ ഒരു മൂന്ന് പേരോടോ പറഞ്ഞിട്ടുണ്ടായിരിക്കും. സോ പക്ഷെ
ഇങ്ങനൊരു കാര്യം കേട്ടപ്പോ എന്തുകൊണ്ട് രേണുവിനെ വിളിച്ച് ചോദിച്ചില്ല? രേണു
രേണുവിനെ എനിക്ക് വിളിക്കാൻ നമ്പറില്ലായിരുന്നു. ഞാൻ സുധിച്ചേട്ടന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ സുധിച്ചേട്ടന്റെ ഫോണിലേക്ക് ഞാൻ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഓൾമോസ്റ്റ് ഒരാളുടെ ഫോൺ കയ്യിലുണ്ടെങ്കിൽ, ഇവളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുധിച്ചേട്ടന്റെ ഫോൺ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് ഞാൻ സുധിച്ചേട്ടന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. മനസ്സിലായി? 64 നമ്പർ ലാസ്റ്റ്, ആ നമ്പറിലേക്കാണ് 04 നമ്പർ, ആ നമ്പറിലേക്കാണ് ഞാൻ വിളിക്കുന്നത്. ആ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. അങ്ങനെ ഞാൻ രേണുവിന്റെ അക്കൗണ്ടിൽ ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് ഇട്ടു, രേണു നീ കാണിക്കുന്നത് ശരിയല്ല, ഞാൻ ഇതുവരെയായിട്ടും നിനക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയിട്ടില്ല, നിനക്കെന്നല്ല ഞാൻ ആർക്കും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് നീ കാണിക്കുന്നത് വളരെ മോശമാണ്, ഞാനും ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് ഇതിപ്പം നിർത്തിക്കോ എന്ന് ഞാൻ ഒരു മെസ്സേജ് അയച്ചു. വോയിസ് മെസ്സേജ് തന്നെയാണ് അയച്ചിരിക്കുന്നത് പുള്ളിക്കാരത്തിക്ക്.
ആ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ കയ്യില്?
ഇല്ല, ആ മെസ്സേജ് നോക്കണം, ഉണ്ടോ നോക്കണം. അപ്പോഴ് അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവള് പറയുന്നുണ്ട് എന്നെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഇത് പച്ച പരമാർത്ഥമായ കള്ളമാണ്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിന് റിപ്ലൈ തന്നില്ല രേണു?
ആ ആ ആ അല്ല ഇല്ല, ഒരു റിപ്ലൈയും തന്നില്ല.
ഇതിന് റിപ്ലൈ തന്നില്ലായിരുന്നു.
ഇല്ല ഇല്ല, ഒരു റിപ്ലൈയും തന്നില്ല.
ആ, റീഡ് ആക്കിയിട്ടുണ്ടോ?
ആ റീഡാക്കിയിട്ടുണ്ട്, റിപ്ലൈ ഒന്നും തന്നിട്ടില്ല, റീഡാക്കിയിട്ടുണ്ട്.
ആ, ഓക്കെ.
ആ റീഡാക്കിയിട്ടുണ്ട്, ഒരു റിപ്ലൈയും തന്നില്ല. അപ്പം അത് എന്നിട്ടും പിന്നെയും പിന്നെയും ഇത് തന്നെ എൻ്റെ ചെവിയിൽ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുവാണ് ഓരോരുത്തർ. എൻ്റെ കൂടെയുള്ളവർ തന്നെ എന്നെ കുറെ കുറ്റപ്പെടുത്തി, നീ എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, നീ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നീ അവന്റെ ഒളിഫാരിയൊന്നും അല്ലല്ലോ, അപ്പൊ നീ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, നീ ഇറങ്ങി പറ. എൻ്റെ കൂട്ടുകാർ, കുറേ കൂട്ടുകാർ അതിനകത്തൊക്കെ അവരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്, ആര്യ ഷൈജു എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട് അതിനകത്ത്. അപ്പൊ നീ എന്തോ പഴമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ കുറെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞൊരൊറ്റ കാര്യം ഇതാണ്, എനിക്കൊരു ലൈവ് പോകാനോ ഇല്ലെങ്കിൽ ഒരു TV ചാനലിൽ എൻ്റെ ഫേസ് കാണിച്ച് ഇന്റർവ്യൂ കൊടുക്കാനോ എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഞാനത് ചെയ്യാത്തത്, ഞാൻ സുധി എന്ന ലേബൽ വെച്ചിട്ട് ഒരു ആർട്ടിസ്റ്റ് ബേസിൽ നിൽക്കുന്ന ഒരാളല്ല. ഞാൻ 12 വയസ്സ് മുതലേ ഫീൽഡിൽ വന്നിട്ട് ഞാൻ ഇപ്പോഴും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വന്ന ഒരാളാണ്. അല്ല ഒരു സുപ്രഭാതത്തിൽ രേണുവിനെ പോലെ പെട്ടെന്ന് സഡൻലി വന്ന ഒരാളല്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഫോട്ടോസോ എൻ്റെ ഫേസോ കാണിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശസ്തി നേടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ ഒരാളെ വിളിച്ച് ഞാൻ ഒരു വീഡിയോ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം രേണുവിന് മേളിൽ നിൽക്കും ഞാൻ, മനസ്സിലായോ? എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വ്യൂവേഴ്സ് കയറും, അതുപോലെ ഫേസ്ബുക്കിൽ കയറും, അതുപോലെ ട്വിറ്ററിൽ കയറും, ഇങ്ങനെയൊക്കെ എനിക്ക് വ്യൂവേഴ്സ് കൂടും. പക്ഷെ എനിക്ക് അങ്ങനൊന്നും അതിനോടൊന്നും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഫേസ് കാണിക്കാത്തത്, മനസ്സിലായോ?
ഓക്കെ.
പിന്നെ
രേണു ഒരു വിഷയത്തിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രേണു പറയുന്നത് എന്റെ അറിവിൽ സുധിച്ചേട്ടന് ഒരു ഭാര്യയേ ഉള്ളൂ, ആ ഒരു വ്യക്തി മരിച്ചു.
ഞാൻ ചോദിക്കട്ടെ, ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, സുധിയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്. എനിക്ക് ആ മോനെ ഇതിനകത്തോട്ട് വലിച്ചിടാൻ താല്പര്യമില്ല. സുധിയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ട്, ചേട്ടത്തി ജീവിച്ചിരിപ്പുണ്ട്, അങ്ങനെ എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട്. എന്തുകൊണ്ട് അവരാരും ഈ ഇത്ര വലിയൊരു വിവാദം വന്നിട്ട് റെസ്പോണ്ട് ചെയ്തില്ല?
ശരിയാണ്.
എന്റെ ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾ തരണം.
അതായത് താങ്കളെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ സുധിയുടെ മകന് 4 വയസ്സ് അങ്ങനെ എന്തോ ആണ് ഞാൻ ആ വോയിസിൽ കേട്ടത് അല്ലേ?
അല്ല, 4 വയസ്സല്ല, 4ാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു സുധിയുടെ മകൻ.
4ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എത്ര കൊല്ലം നിങ്ങളുടെ ഈ ദാമ്പത്യം ഉണ്ടായിരുന്നു?
ആ യെസ്, 4. ഞങ്ങളൊരു 4 വർഷം, 1 വർഷം ഞങ്ങൾ പിണങ്ങി നിന്നു.
ആ,
ആ പിണങ്ങി നിന്ന ആ സമയത്ത് തന്നെ നമ്മൾ ഡിവോഴ്സ്ഡുമായി. നമ്മൾ പിന്നെ പോയിട്ടില്ല.
ഈ മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടല്ലോ അല്ലേ?
എല്ലാ സാധനങ്ങളും കയ്യിലുണ്ട്. അമ്പലം വരെ. ഞാൻ ചോദിക്കട്ടെ, ഒരാൾക്ക് മെന്റലി ഇപ്പം
പക്ഷെ എല്ലാം കാണിക്കാനായിട്ട് തയ്യാറാണോ?
എന്നെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, എന്നെ സംബന്ധിച്ച് അവർക്ക് മെന്റലി എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. ഞാൻ ഈ ഒരു
ഉം.
അല്ല, ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ.
വിവാദമായിട്ട് ഇപ്പൊ വരാനായിട്ട്. പിന്നെ
ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇത്തരം ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് പബ്ലിക്കിന്റെ മുന്നിൽ കാണിക്കാനായിട്ട് തയ്യാറാണോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം ഞാൻ അതാണ് ആദ്യം തന്നെ പറഞ്ഞത്. എനിക്ക് സുധിയുടെ രണ്ടാം ഭാര്യ എന്ന സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ കടിപിടി കൂടുന്നില്ല.
ഉം.
അല്ല, പക്ഷെ
ഉം. ഉം.
മനസ്സിലായോ?
നമ്മള് സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല, ഈ പറയുന്ന നിലവിലെ ഭാര്യയായിട്ടുള്ള
ആ ഞാൻ അതറിയാവുന്നവർക്കറിയാലോ, അറിയാവുന്നവർക്കറിയാലോ.
അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, നമ്മൾ പറയുന്നത് അങ്ങനെ ഇത് കറക്റ്റാ കാണിക്കാൻ വേണ്ടിയില്ല, നമുക്കൊരു ബ്ലർ ചെയ്തെങ്കിലും നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്നതാണ് സാധനം, നമ്മുടെ കയ്യിൽ ഉണ്ട് സാധനം, നമ്മളത് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ
ആ ആ എന്റെ കയ്യിലെ, ഞാൻ പറയട്ടെ, എന്റെ കയ്യിൽ എല്ലാ സാധനവും ഉണ്ട്. കൊല്ലം ഫാമിലി കോർട്ടിലാണ് ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യുന്നത്. ഡിവോഴ്സ് പേപ്പറിന് ഞാൻ അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ ചേട്ടത്തിയുടെ അഡ്വക്കേറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഡിവോഴ്സ് വാങ്ങിത്തന്നത്.
ഉം ഉം. ഉം.
ചേച്ചി പിന്നെ ഈ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുവാണ് അഡ്വക്കേറ്റിന്റെ. അപ്പം ചേച്ചിയാണ്, അതായത് സുധിയുടെ ചേട്ടത്തി, എന്റെ ചേച്ചിയല്ല, സുധിയുടെ ചേട്ടന്റെ വൈഫാണ് ഈ കാര്യങ്ങളെല്ലാം നിന്ന് ചെയ്തു തന്നത്.
ഉം ഉം ഉം. ഉം.
പിന്നെ ഇതിനകത്ത് മരിച്ചു പോയിട്ടുള്ളത് സുധിയുടെ അച്ഛനും സുധിയും ഈ സുധിയുടെ ഫസ്റ്റ് വൈഫും മാത്രമേ ഉള്ളൂ.
ഉം ഉം.
മനസ്സിലായോ?
ബാക്കി എല്ലാവരും ഇപ്പൊ നിലവിലുണ്ട്.
ജീവിച്ചിരിക്കുന്നവരുണ്ട്, ജീവിച്ച് ആൾക്കാരിരിപ്പുണ്ട്, ബാക്കിയുള്ളവരുണ്ട്, കല്യാണം കൂടിയവരുണ്ട്, കല്യാണം വന്ന് ആലോചിച്ചവരുണ്ട്.
ഉം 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 ഉം. ഉം.
അവരാരും എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല?
ഉം ഉം. അതായത് ഇപ്പൊ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ
അല്ലെങ്കിൽ ഇത് ഫേക്കാണ്.
ഒരു കാര്യം.
താങ്കള് ഒരു മിനിറ്റ് വേദി, ഒരു മിനിറ്റ്.
ആ
അപ്പൊ താങ്കൾ ഇപ്പൊ മറ്റൊരു വിവാഹം ദാമ്പത്യമായിട്ട് ജീവിക്കുകയാണല്ലേ, കുടുംബമായിട്ട് താങ്കളിപ്പോ നിലവില്.
അതെ, ആ അതെ,
അപ്പൊ അതായത് താങ്കളെ ഒരു മോശപ്പെട്ട ഒരു സ്ത്രീയായിട്ട് ഈ പറയുന്ന രേണു പിന്നീട് ചിത്രീകരിച്ചത് കൊണ്ട് അത് വേണ്ട, എന്റെ സത്യാവസ്ഥ വെളിയിൽ അറിയണം എന്നത് കൊണ്ടാണ് ഇപ്പൊ വന്ന് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത് ആണല്ലോ.
തീർച്ചയായിട്ടും. അതുമല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഇനി നിങ്ങൾ കേൾക്കാനായിട്ടൊരു ഒരു 2-3 കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഞാൻ കമന്റിൽ കണ്ടൊരു കാര്യമാണ്, ഇത് ബിഗ് ബോസിന്റെ എന്തോ ഡ്രാമയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടു.
ഉം. ആ. ഉം ഉം.
എനിക്കും ബിഗ് ബോസും ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല. പിന്നെ എനിക്ക് പേഴ്സണലിലും ഒഫീഷ്യലിലും എനിക്ക് രേണുവായിട്ട് ഒരു ശത്രുതയില്ല.
ഉം.
എന്റെ ശത്രുവല്ല അവള്, മിത്രമല്ല.
ഉം.
കാരണം നമ്മൾ അന്ന് ഇങ്ങനൊരു ചാറ്റ് കണ്ടു.
ഉം.
ആ ചാറ്റ് കണ്ടപ്പം നമ്മൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടു.
ഉം.
പിന്നെ എന്റെ ലൈഫിലോട്ട് സുധിച്ചേട്ടനും വന്നിട്ടില്ല, സുധിച്ചേട്ടന്റെ ലൈഫിലോട്ട് ഞാനും പോയിട്ടില്ല.
ഉം.
എന്നെ ഒരിടത്ത് പോലും സുധിച്ചേട്ടൻ നാണം കെടുത്തിയിട്ടുമില്ല. അപ്പൊ സുധി മരിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് വന്ന് പറഞ്ഞില്ല എന്ന് കുറച്ച് പേര് ചോദിച്ചതിനുള്ള ആൻസറാണിത്.
ഉം. ഉം. ഉം.
എന്നെ ബുദ്ധിമുട്ടിക്കാത്തൊരു വ്യക്തിയുടെ അടുത്ത് ഞാൻ എന്തിനാണ് പുള്ളീനെ ബുദ്ധിമുട്ടിക്കുന്നത്?
അതെ. ഉം.
ഇപ്പൊ പുള്ളി മരിച്ച് പുള്ളി
ഇല്ല, അത് കഴിഞ്ഞ വീഡിയോക്കകത്ത് പുള്ളിയെ പറ്റിയിട്ട് ഒരുപാട് രീതിയിൽ മോശമായിട്ടുള്ള രീതിയിലോട്ട് പോകുന്നുണ്ട്. അതായത് പേഴ്സണൽ
തീർച്ചയായിട്ടും
ഉം.
അങ്ങനെ ചെയ്യുക, അതെനിക്ക് ഭയങ്കര അത് തെറ്റായിട്ട് തോന്നി.
പേഴ്സണലായിട്ട്
കാര്യം മരിച്ച ഒരാളെ പറ്റിയിട്ട്
എനിക്കങ്ങനെ തെറ്റായിട്ട് തോന്നിയിട്ടില്ല. എന്താണെന്നറിയോ, ഞാൻ ജീവിച്ചിരിക്കും. അപ്പൊ ഞാൻ നിങ്ങൾ ഈ വിളിക്കുന്ന ആർക്കൊക്കെ ഫാമിലി ഉണ്ടെന്ന് എനിക്കറിയില്ല.
ഉം.
ഈ നിങ്ങൾക്ക് ആർക്കൊക്കെ ഫാമിലി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അത്ര വലിയ ഉദാര മനസ്കയൊന്നുമല്ല. എൻ്റെ ഭർത്താവിനെ രാവിലെ നല്ല ഹാപ്പി ആയിട്ട് നിന്ന് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് തലേ ദിവസം രാത്രിയിൽ പുള്ളി ഷൂട്ട് കഴിഞ്ഞ് വെളുപ്പിലെ 5 മണിയപ്പോൾ ഷൂട്ടാണോ പ്രോഗ്രാമാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ.
ഉം.
എന്തോ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് പുള്ളി വെളുപ്പിലെയാണ് വരുന്നത്.
ഉം. ഉം.
ഷൂട്ടാണോ പ്രോഗ്രാമാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, അത്ര എനിക്ക് നല്ല ഓർമ്മയിലില്ല.
ഉം.
പുള്ളി വന്നിട്ട് പിറ്റേന്ന് വെളുപ്പിലെ വന്ന് എൻ്റെ വീട്ടിൽ കിടന്ന്, അത് എൻ്റെ വീട്ടിലാണ് സുധിച്ചേട്ടൻ നിന്നുകൊണ്ടിരുന്നത്, എൻ്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങി രാവിലെ അത്രയും സ്നേഹമായിട്ടൊരു ഹസ്ബൻഡിന് ഉമ്മയൊക്കെ കൊടുത്ത് നമ്മൾ പോവാണ്.
ഉം.
പോയിട്ട് തിരിച്ചു വരുമ്പം ഈ ചാറ്റ് കാണുമ്പോൾ ഞാൻ വലിയ ഉദാര മനസ്കയൊന്നുമല്ല.
ഉം.
എൻ്റെ ഹസ്ബൻഡ് എന്ത് കാണിച്ചാലും ഞാൻ എൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നിർത്തിക്കോളാന്ന് ഞാൻ ആർക്ക് വാക്കും കൊടുത്തിട്ടില്ല.
ഉം. ഉം.
എനിക്ക് മനസ്സിലായി.
ഉം.
പക്ഷെ നിങ്ങളുടെ വിഷമമായിരിക്കും പറയണത്. പക്ഷെ
അപ്പൊ അതൊന്ന് ചിലപ്പോ ഈ
ഉം.
ഒരാൾ അത് പിന്നെ
പറയുന്നവർക്കോ ജസ്റ്റ് മിനിറ്റ്,
മോശമായിട്ട് ആൾക്കാരത് ചിന്തിക്കും.
ഈ പറയുന്നവർക്കോ ഈ കമന്റ് ഇടുന്നവർക്കോ
നിക്കടാ, അവര് പറയട്ടെ പറയട്ടെ. ഉം. ഉം. പറഞ്ഞോ.
ജസ്റ്റ് മിനിറ്റ്, ഈ കമന്റ് ഇടുന്നവർക്കോ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തില്ല.
ഉം.
കാരണം ചിലപ്പോൾ അവരൊക്കെ അവരെ ഭാര്യമാരെ ചിലപ്പോൾ ആരെങ്കിലും കൂടെ വിടുമായിരിക്കും, വിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ അവർ സ്വീകരിക്കുമായിരിക്കും. ഓക്കെ, ചിലപ്പോൾ ഭർത്താക്കന്മാരെയും വിടുമായിരിക്കും, തിരിച്ചു വരുമ്പോൾ അവർ സ്വീകരിക്കുകയും.
ഉം. ഉം.
പക്ഷെ ഞാൻ അത്ര ഉദാര മനസ്കയൊന്നുമല്ല, എനിക്കത് പറ്റില്ല.
ഉം. ഉം.
പിന്നെ അടുത്തത് പറഞ്ഞത് ഒരു സൈക്കിള് മേടിച്ചു കൊടുത്തു എന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ വിഷയം ഉണ്ടാക്കിയെന്ന് അടുത്തൊരു കമന്റ് ഞാൻ കണ്ടിരുന്നു. ആ സൈക്കിൾ മേടിച്ചു കൊടുക്കുമ്പോൾ നമ്മളോട് സത്യം പറയാലോ, മനസ്സിലായോ?
ഉം. ഉം.
ആ കുട്ടീനെ, അതായത് ഈ സുധിയുടെ മകനെ ഞാനും കൂടി കൊണ്ടുപോയിട്ടാണ് ബസ് സ്റ്റാൻഡിൽ നിർത്തി ആ പെൺകുട്ടീനെ ശാലിനിയെ കാണിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ചിട്ടാണ് അവൾ പറയുന്നത്, വീണ എനിക്ക് മോനെ ഒന്ന് കാണണം, ആ നീ വാ കാണിക്കാം എന്ന് പറയും.
ഉം. ഉം.
ഞാനും സുധിച്ചേട്ടനും കിച്ചും കൂടി പോയിട്ടാണ് ഈ കുഞ്ഞിനെ കാണിച്ചിട്ടുള്ളത്, മനസ്സിലായോ?
ഉം. ഉം.
അപ്പോ എന്നോട് മറയ്ക്കേണ്ട കാര്യമില്ലല്ലോ, എന്നോട് മറയ്ക്കേണ്ട കാര്യമുണ്ടോ?
ഉം.
അത് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ കവർ ചെയ്യുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ.
അതെ. ഉം. ഉം.
അവരെ അമ്മ വരുന്നു, വീട്ടിലേക്ക് വരുന്നു, കുട്ടിക്ക് സൈക്കിൾ മേടിച്ചു കൊടുക്കുന്നു, ഞാനറിയാതെ ടെറസിന്റെ മണ്ടയിൽ കൊണ്ട് വയ്ക്കുന്നു, അതിന്റെയൊക്കെ ആവശ്യം എന്താണ്?
ഉം. മനസ്സിലായി മനസ്സിലായി.
ആ ഒരു സിറ്റുവേഷൻ ഈ പറയുന്നവർക്ക്.
അതുകൊണ്ട് ചോദ്യം ചെയ്തു, അത്രയേ ഉള്ളൂ അല്ലേ?
അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ഒന്നും ചോദിച്ചില്ല, ഞാൻ ഇത്ര ചോദിച്ചോളൂ, ഈ സൈക്കിൾ ആര് മേടിച്ചു തന്നു? അത് വില്ലേച്ചൻ മേടിച്ചു തന്നു എന്ന് പറഞ്ഞ് ഞാൻ ആ വീട്ടിൽ നിന്ന് പോയി. ഞാൻ ഒന്നും പറയാൻ നിന്നില്ല, മനസ്സിലായോ?
ഈ പിന്നെ ഈ രേണുവുമായിട്ടുള്ള ഒരു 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 റിലേഷൻ അല്ലെങ്കിൽ ഈ ഒരു ചാറ്റ് വഴിയാണോ ആദ്യമായിട്ട് അറിയുന്നത്?
അതെ, അന്ന് AVM കോഴ്സോ അങ്ങനെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേഡി, പിന്നാണ് എനിക്ക് ഇവളാണെന്ന് മനസ്സിലായത്. അന്ന് ആ ചാറ്റിൽ പറയുന്നുണ്ട്, അതായത്
എങ്ങനെ മനസ്സിലായില്ല, എങ്ങനെ എങ്ങനെ?
ഏവിയേഷൻ പഠിക്കുക.
ആ ഏവിയേഷൻ കോഴ്സിനോ എന്തോ പഠിക്കുവാന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്.
ഉം. ആ ആ ആ ആ ഏവിയേഷൻ കോഴ്സ് പഠിച്ചോണ്ടിരുന്നു. ഓക്കെ ഓക്കെ.
മനസ്സിലായോ?
ആ ആ ആ ആ.
ഈ അന്ന് അവളുടെ അക്കൗണ്ടിന്റെ പേര് ഫേസ്ബുക്കിൽ അക്കൗണ്ടിൽ ദേവു ദേവിക അങ്ങനൊരു പേരായിരുന്നു ഫേസ്ബുക്കിൽ കിടന്നിരുന്നത്, ആ അക്കൗണ്ടിൽ കിടന്നിരുന്നത്.
ഉം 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 ഉം
പിന്നെ ആ ഫേസ്ബുക്കിലെ ചാറ്റാണ് പിന്നെ ഈ വാട്സപ്പിലേക്ക് വന്നത് ചാറ്റ്.
ഉം. ആ അതായത് ഈ ഒരു ചാറ്റ് മാത്രമല്ല, ഒരുപാട് ചാറ്റ് കണ്ടു.
ആളുടെ ചാറ്റ് കണ്ടു, ഇഷ്ടം പോലെ ചാറ്റ് കണ്ടു.
ഉം.
ഒരു ചാറ്റ് മാത്രമല്ലായിരുന്നു ഉള്ളത്.
അതായത് ഒരു ദിവസം കൊണ്ടുള്ള വിഷയമല്ല, നിരന്തരം ചാറ്റ് കണ്ടു.
അല്ലല്ല, ഒരു ദിവസം കൊണ്ടല്ല റിലേഷൻ അല്ല. അത് കഴിഞ്ഞിട്ട് ഞാനുമായിട്ട് പിണങ്ങി നിൽക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ഡിവോഴ്സിന് ഇപ്പം ചേച്ചി എന്നോട് ചോദിച്ചു, ചേച്ചി എന്നോട് ഒരു വട്ടേ ചോദിച്ചുള്ളൂ കേട്ടോ, ചേട്ടത്തി വീണ ലൈഫാണ്, വീണയുടെ തീരുമാനം എന്താണ് എന്ന് എന്നോട് ഒറ്റ വട്ടം.
ഉം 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 ഉം. ഏത് ചേട്ടത്തി?
ഞാൻ പറഞ്ഞു ചേച്ചി താല്പര്യമില്ല.
ആരുടെ ചേട്ടത്തി?
ആ സുധിയുടെ ചേട്ടത്തി വീണ ലൈഫാണ്.
ആ ഓക്കെ. അതായത് ഈ രേണുവിന്റെ ചേച്ചി.
ആ രേണുവിന്റെ ചേച്ചിയല്ല, സുധിയുടെ ചേച്ചി, സുധിയുടെ ചേട്ടത്തി, ചേട്ടന്റെ വൈഫ് എന്നോട് ചോദിച്ചു വീണ, ആ അവര് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, അവര് ഒരു ഫാമിലി ഒന്നും എനിക്ക് ഇപ്പം വരെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല.
ഉം. ആ ചേട്ടന്റെ ഓക്കെ. ഉം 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 ഉം
അപ്പോഴ് വീണ ലൈഫാണ്, അപ്പൊ അതുകൊണ്ട് വീണയുടെ തീരുമാനം എന്താണ്, വീണയാണ് ജീവിക്കാനുള്ളത്, ഇങ്ങനെ മാത്രമാണ് എന്നോട് ചേച്ചി ചോദിച്ചത്, അതായത് ചേട്ടത്തി ചോദിച്ചത്.
ഉം
അപ്പൊ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി അത് ഒപ്പിടുന്നതിന് മുന്നെയാണ് ചേച്ചി എന്നോട് ചോദിക്കുന്നത്, കോടതിയുടെ മുന്നേ വെച്ച്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എല്ലാരും കേട്ടല്ലോ, നല്ല വ്യക്തമായിട്ട് കേട്ടല്ലോ. കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണ് ഇപ്പൊ സംസാരിച്ചത്. അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചു. ഇനിയിപ്പോ രേണുവിന്റെ കൊട്ട ഫാൻസും ചങ്കുകളൊക്കെ വന്ന് അങ്ങോട്ട് കമന്റ് ഇട്, എന്താണ് അഭിപ്രായം എന്നുള്ളത് ഇങ്ങോട്ട് വാ കമന്റ് ഇട്ടുകൊണ്ട് ഇനിയും രേണു സുധിയെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ ചാനലിൽ ഇടുക തന്നെ ചെയ്യും.